സങ്കീർത്തനം 56:1 മുതൽ 13 വരെയുള്ള വചനങ്ങൾ. ഞാൻ നിർഭയനായി ദൈവത്തിൽ ആശ്രയിക്കും. ദൈവമേ, എന്നോട് കരുണ തോന്നണമേ. മനുഷ്യർ എന്നെ ചവിട്ടി മെതിക്കുന്നു. ദിവസം മുഴുവനും ശത്രുക്കൾ എന്നെ പീഡിപ്പിക്കുന്നു. ദിവസം മുഴുവനും എൻ്റെ ശത്രുക്കൾ എന്നെ ചവിട്ടി മെതിക്കുന്നു. അനേകർ എന്നോട് ഗർവോടെ യുദ്ധം ചെയ്യുന്നു. ഭയമുണ്ടാകുമ്പോൾ ഞാൻ അങ്ങയിൽ ആശ്രയിക്കും. ആരുടെ വചനത്തെ ഞാൻ പ്രകീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കുന്നു. മർത്യന് എന്നോട് എന്തു ചെയ്യാൻ കഴിയും? ദിവസം മുഴുവനും അവർ എന്നെ ദ്രോഹിക്കുന്നു. ദിവസം മുഴുവനും അവർ എന്നെ ദ്രോഹിക്കാൻ നോക്കുന്നു. അവരുടെ ചിന്തകൾ അത്രയും എങ്ങനെ എന്നെ ഉപദ്രവിക്കാമെന്നാണ്. അവർ കൂട്ടം കൂടി പതിയിരിക്കുന്നു. അവർ എൻ്റെ പ്രാണനു വേണ്ടി പതിയിരുന്ന് എൻ്റെ കാലടികളെ നിരീക്ഷിക്കുന്നു. അവരുടെ അകൃത്യത്തിന് തക്ക പ്രതിഫലം നൽകണമേ. ദൈവമേ, ക്രോധത്തോടെ ജനതകളെ തകർക്കണമേ. അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്. എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ. ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ ശത്രുക്കൾ പിന്തിരിയും. ദൈവം എൻ്റെ പക്ഷത്താണെന്ന് ഞാൻ അറിയുന്നു. ഞാൻ ആരുടെ വചനം പ്രകീർത്തിക്കുന്നുവോ ആ കർത്താവിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കും. മർത്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ദൈവമേ, അങ്ങേക്കുള്ള നേർച്ചകൾ നിറവേറ്റാൻ ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഞാൻ അങ്ങേക്ക് കൃതജ്ഞതാ ബലിയർപ്പിക്കും. ഞാൻ ദൈവസന്നിധിയിൽ ജീവന്റെ പ്രകാശത്തിൽ നടക്കേണ്ടതിന് അവിടുന്ന് എൻ്റെ ജീവനെ മരണത്തിൽ നിന്നും എൻ്റെ പാദങ്ങളെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. ഏറ്റവും പ്രിയമുള്ളവരെ, നമ്മൾ വായിച്ചു കേട്ടത് 56-ാം സങ്കീർത്തനത്തിൽ നിന്നാണ്. വളരെ ശക്തമായ ഒരു വചനമാണ് 8. അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങയുടെ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ. രാജാവായ ദാവീദ് ഏത് അവസരത്തിലാണ് ഈ സങ്കീർത്തനം എഴുതുന്നത്? ഒരു ആട്ടിടയനായിരുന്ന ദാവീദിനെ ദൈവം തിരഞ്ഞെടുക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പിന് ശേഷം സാവൂളിന്റെ രാജകൊട്ടാരത്തിലേക്കാണ് ഈ ദാവീദ് ചെല്ലുന്നത്. ദൈവം ഈ ദാവീദിനെ തിരഞ്ഞെടുക്കാൻ കാരണം, സാവൂള് പുരോഹിതൻ ചെയ്യേണ്ട കർമ്മമായ ബലിയർപ്പണം നടത്തി സാമുവേൽ വരുവാൻ താമസിച്ചപ്പോൾ അങ്ങനെ സാവൂളിൽ നിന്ന് ഈ രാജപദവി ദാവീദിന് ലഭിക്കുകയാണ്. അങ്ങനെ ദാവീദ് ഇസ്രായേലിന്റെ രാജാവായിട്ട് സാവൂളിന്റെ രാജകൊട്ടാരത്തിൽ വാഴുന്നു. പിന്നീടാണ് വേദനാജനകമായ സംഭവങ്ങൾ സംഭവിക്കുന്നത്. ദാവീദിനെ സാവൂള് കൊല്ലുവാനായിട്ട് പരിശ്രമിക്കുന്നു. ഒരിക്കൽ രാജകൊട്ടാരത്തിൽ നിൽക്കുമ്പോൾ കുന്തമെടുത്തിട്ട് ദാവീദിനെ എറിയുകയാണ് സാവൂൾ രാജാവ്. മാനസിക വിഭ്രാന്തി ഇളകുകയാണ്. രാജകൊട്ടാരത്തിലേക്ക് ആളുകള് സാവൂള് ആയിരങ്ങളെ കൊന്നു, ദാവീദ് പതിനായിരങ്ങളെ കൊന്നു എന്ന് പറഞ്ഞ് കടന്നു വരുമ്പോൾ പ്രിയമുള്ളവരെ, സാവൂളിന്റെ ഹൃദയം മുഴുവനും അസ്വസ്ഥത നിറഞ്ഞിട്ടാണ് ഈ കുന്തമെടുത്തെറിയുന്നത്. ദാവീദിനെ കൊല്ലാൻ പരിശ്രമിക്കുമ്പോൾ രാജകൊട്ടാരത്തിൽ നിന്ന് ദാവീദ് ഇറങ്ങിപ്പോവുകയാണ്. കല്ലിലും മുള്ളിലുമെല്ലാം തൻ്റെ ജീവിതം ഓടുകയാണ്. അങ്ങനെ ജീവിതം ഓടുന്ന അവസരത്തിൽ ആണ് ദാവീദിനെ ഇസ്രായേലിന്റെ രാജാവായി വാഴിക്കുന്നത്. ആ രാജാവായി ഇരിക്കുന്ന അവസരത്തിലും ദാവീദ് പാപം ചെയ്യുന്നതുമെല്ലാം നമുക്കറിയാം. അപ്പൊ ദാവീദിന്റെ ജീവിതത്തില്, ദാവീദ് തന്റെ ജീവിതത്തിൽ പുറകോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ പറയുക, എൻ്റെ കണ്ണുനീർ തുള്ളികൾ കർത്താവ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്. പാറയും കല്ലും നിറഞ്ഞ സ്ഥലത്തുകൂടി പോയ അവസ്ഥ ജീവിതത്തിൽ. ഞങ്ങൾ ഈ വചനത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു സ്നേഹിതൻ പെട്ടെന്ന് പറഞ്ഞു, അച്ഛാ, ഇത് എൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. എൻ്റെ അലച്ചലുകളിൽ, എൻ്റെ ദുഃഖങ്ങളിൽ, എൻ്റെ മാതാപിതാക്കന്മാരിൽ നിന്നുണ്ടായ എനിക്ക് വേദനാജനകമായ സംഭവങ്ങൾ, എൻ്റെ വീട്ടുകാരിൽ നിന്നുള്ള സംഭവങ്ങൾ എല്ലാം വേദനാജനകമാണ്. അപ്പോൾ ഞാൻ ഈ വ്യക്തിയോട് പറഞ്ഞത് ഈ 56-ാം സങ്കീർത്തനത്തിലെ 8-ാമത്തെ വചനം, നിന്റെ അലച്ചിലുകൾ കർത്താവ് കണ്ടിട്ടുണ്ട്, നിന്റെ കണ്ണുനീർ തുള്ളികൾ കർത്താവ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, നീ ദുഃഖിച്ച് നിന്റെ കണ്ണുനീർ ഒഴുകിയതെല്ലാം കർത്താവ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. ഇത് പറയുമ്പോൾ ആ യുവാവ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എൻ്റെ കയ്യെ കയറി പിടിച്ചു. ദൈവം അറിഞ്ഞാണ് എൻ്റെ ഈ ദുഃഖങ്ങൾ ഉണ്ടായത്, ഈ തെറ്റിദ്ധാരണകൾ ഉണ്ടായത്, ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്, സമൂഹ മധ്യത്തിൽ എന്നെ അപമാനിക്കപ്പെട്ടത് എന്നെല്ലാം ആ സഹോദരൻ പറയുകയാണ്. അപ്പൊ കർത്താവ് നിങ്ങളുടെ അലച്ചിലുകൾ, ഈ പാറകളിലൂടെ ഓടിയത്, ആ പാറകളിൽ വെച്ച് നിങ്ങൾക്ക് മുറിവേറ്റത്, നിങ്ങൾ പട്ടിണി കിടന്നത്, നിങ്ങൾ ദുഃഖം അനുഭവിച്ചത്, ഇതെല്ലാം ദൈവം കണ്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഈ മനുഷ്യന് അതിനുശേഷം എൻ്റെ കൂട്ടുകാരനോട് ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് ഈ വചനമെന്നും 250 പ്രാവശ്യം ചെല്ലാൻ പറഞ്ഞു. 56-ാം സങ്കീർത്തനം 8-ാം വചനം, നിന്റെ അലച്ചിലുകൾ കർത്താവ് കണ്ടിട്ടുണ്ട്, നിന്റെ കണ്ണുനീർ തുള്ളികൾ കർത്താവ് കുപ്പിയിൽ ശേഖരി. ഒരു തുള്ളി കണ്ണുനീര് പോലും വെറുതെയാവുകയില്ല. ദൈവത്തിനു വേണ്ടി നിങ്ങളുടെ കണ്ണുനീരുകൾ, നിങ്ങളുടെ അലച്ചിലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദൈവം നിങ്ങളുടെ ഉള്ളം കൈയിൽ, കർത്താവ് നിങ്ങളുടെ കർത്താവിന്റെ ഉള്ളം കൈയിൽ, കർത്താവിന്റെ നാമം അവിടുത്തെ കരങ്ങളിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്.
തന്റെ ഉള്ളം കയ്യിൽ എഴുതിയിരിക്കുന്നു നിങ്ങളുടെ പേര്. നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ രക്ഷിച്ചിരിക്കുന്നു സാമുവേൽ, നിന്നെ രക്ഷിച്ചിരിക്കുന്നു സിബി, നിന്നെ രക്ഷിച്ചിരിക്കുന്നു ടിബി. ദൈവം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ അനുഗ്രഹത്താൽ നിങ്ങൾ നിറയുന്നു. നിന്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്. നിന്റെ കണ്ണീർ തുള്ളി കർത്താവ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ വചനം കേൾക്കുന്ന മക്കളുടെ കണ്ണീർ തുള്ളികൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. അവരുടെ അലച്ചിലുകള്, ഭക്ഷണം കിട്ടാതെ അലഞ്ഞ ദിവസങ്ങള്, രോഗം ബാധിച്ച് അലഞ്ഞ നിമിഷങ്ങള്, ആശുപത്രി കിട്ടാതിരുന്ന അവസരങ്ങള്, ഡോക്ടർ വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കാത്ത നിമിഷങ്ങളുള്ള ധാരാളം പേരുണ്ട് കർത്താവെ. അവരുടെ അലച്ചിലുകൾ കുപ്പിയിൽ ശേഖരിക്കുന്ന, അവരുടെ അലച്ചിലുകൾ എണ്ണുന്ന, ദുഃഖങ്ങൾ കണ്ണുനീർ തുള്ളികൾ കുപ്പിയിൽ ശേഖരിക്കുന്ന കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് വന്ദനം പറയുന്നു. ദൈവമേ നന്ദി. Hallelujah, hallelujah. ദൈവമേ, ഈ വചനം കേട്ടുകൊണ്ട് സ്തുതിക്കുമ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹത്താൽ നിറയണമേ. ദൈവമേ നന്ദി. Hallelujah, hallelujah. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെ എല്ലാവരെയും കർത്താവ് തെരഞ്ഞെടുക്കുന്നു. ഈ വചനം നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. ഈ വചനം നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ നിങ്ങളുടെ കുടുംബം അഭിവൃദ്ധിപ്പെടും. എന്റെ പേര് SUNNY PULPARAMBIL. എല്ലാവരും SUBSCRIBE ചെയ്യുക, ഷെയർ ചെയ്യുക. സ്നേഹപൂർവ്വം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഹല്ലേലൂയ.